പരീക്ഷയ്ക്കിനി കുറച്ച് മണിക്കൂറുകൾ മാത്രം. പഠിച്ചതെല്ലാം മറന്നോ? ഈ ലേറ്റസ്റ്റ് സയൻറ്റിഫിക് സ്റ്റഡി ഹാക്സ് ഉപയോഗിച്ചാൽ നിങ്ങൾ പഠിച്ചതിൻ്റെ നൂറ് ശതമാനം ഓർക്കാൻ കഴിയും. ഈ വീഡിയോ മുഴുവനായും കണ്ടില്ലെങ്കിൽ നിങ്ങൾക്ക് മാർക്ക് നഷ്ടമാകും. കമൻറ്റ് ചെയ്യൂ, ഏതാണ് നിങ്ങളുടെ most difficult subject. Scientific method one, Zeigarnik effect. അവസാന നിമിഷം പഠിച്ചാൽ കൂടുതൽ ഓർക്കും. ഒരു സിനിമ കണ്ടു പോകുന്നത് പോലെ ക്ലൈമാക്സ് അടിയന്തരമായി ഓർക്കാൻ സാധിക്കുമോ? ഒരു പഠന വിഷയത്തിൻ്റെ ക്വസ്റ്റ്യൻ വായിച്ചാൽ ഉത്തരം പറയാനാകാത്ത അവസ്ഥ, Zeigarnik effect. പഠനം പൂർണ്ണമായും കഴിയുമ്പോൾ ബ്രെയിൻ അതിൻ്റെ ആവശ്യകത കുറയ്ക്കുന്നു. പക്ഷേ ഒരു കോൺസെപ്റ്റ് പൂർണ്ണമായും മനസ്സിലാക്കാതെ നിർത്തിയാൽ ബ്രെയിൻ അതിനെ ഓർക്കാൻ എക്സ്ട്രാ പ്രോസസ്സിംഗ് ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ പരീക്ഷയ്ക്ക് മുൻപേ ഇമ്പോർട്ടൻ്റ് ആയ ചാപ്റ്റേഴ്സ് തൊണ്ണൂറ് ശതമാനം മാത്രം കവർ ചെയ്ത് നിർത്തുക. എക്സാം ഡേയിൽ മാത്രമേ റിമൈനിങ് ടെൻ പെർസെൻറ്റേജ് പഠിക്കാവൂ. ബ്രെയിൻ അതിനെ ഹൈ പ്രയോറിറ്റി ഇൻഫർമേഷനായി സൂക്ഷിക്കും. കമൻറ്റ് ചെയ്യൂ, പഠിക്കുമ്പോൾ ഇടയ്ക്ക് ബ്രേക്ക് എടുക്കണോ? Technique number two, interval technique. ഏകദേശം നാൽപ്പത് ശതമാനം ഓർമ്മശക്തി വർദ്ധിപ്പിക്കാൻ ഈ ടെക്നിക്ക് ഉപയോഗിക്കാം. ഒരു ചാപ്റ്റർ മുഴുവനായും പഠിച്ച് മടുത്തുപോയി. എന്തുകൊണ്ട് ടോപ്പർമാർ സബ്ജക്റ്റ് മിക്സ് ചെയ്ത് പഠിക്കാറുണ്ട്? Intervaling technique, interleaving technique. അടുത്ത മുപ്പത് മിനിറ്റ് Physics പഠിച്ചാൽ അടുത്തത് മുപ്പത് മിനിറ്റ് ബയോളജിയിലേക്ക് മാറുക. ബ്രെയിൻ ഒരേ പാറ്റേൺ വേഗം ചെയ്യുമ്പോൾ വളരെ പെട്ടെന്ന് ബോർഡം അനുഭവിക്കും. പക്ഷേ ഓരോ മുപ്പത് മിനിറ്റിലും സബ്ജക്റ്റ് ചേഞ്ച് ചെയ്താൽ അത് ബ്രെയിനിനെ ഫ്രഷ് ഡാറ്റയായി പ്രോസസ്സ് ചെയ്യും. സൈക്കോളജിക്കൽ സൈക്കോളജിയിൽ ഇതിനെ ഹൈ റിട്ടൻഷൻ മെത്തേഡ് എന്നാണ് പറയുന്നത്. Example, physics and chemistry and biology repeat instead of one subject full day. Tip number three, spaced repetition. Three days study hack. പഠിച്ചതെല്ലാം അടുത്ത ദിവസം മറക്കുന്നു. ഒരു പാരഗ്രാഫ് വായിച്ചതിന് ശേഷം അതിൻ്റെ അൻപത് ശതമാനം പോലും ഓർക്കുന്നില്ല. Spaced repetition hack. ഇന്ന് പഠിച്ച ഒരു ചാപ്റ്റർ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ വീണ്ടും ആവർത്തിക്കുക. പിന്നീട് മൂന്ന് ദിവസം കഴിഞ്ഞ് വീണ്ടും ഓർത്തു പോകുക. അതിനുശേഷം ഒരാഴ്ച കഴിഞ്ഞ് റിവേഴ്സ് ചെയ്യുക. ഇത് ബ്രെയിൻ ബ്രെയിൻ ഇത് പെർമനൻറ്റ് മെമ്മറിയിലേക്ക് മാറ്റും. ഇത് NASA, Google, A I learning training എന്നീ സ്ഥലങ്ങളിലെല്ലാം ഉപയോഗിക്കുന്ന ഒരു സ്റ്റഡി മെത്തേഡാണ്. S S L C plus two പരീക്ഷയ്ക്ക് ഇത് സൂപ്പർ യൂസ്ഫുള്ളാണ്. Tip number four, memory palace method.
ഒരിക്കലും മറക്കാത്ത study hack. Big equations, formulas, history dates ഓർക്കാൻ ബുദ്ധിമുട്ടുണ്ടോ? ഈ ഹാക്ക് ഉപയോഗിച്ചാൽ നൂറ് ശതമാനം ഓർമ്മയിൽ സൂക്ഷിക്കാൻ സാധിക്കും. Memory palace technique. നിങ്ങളുടെ സ്വന്തം ബെഡ്റൂം, സ്കൂൾ, ഹോം എന്നിവ ബ്രെയിനിൽ വിഷ്വലൈസ് ചെയ്യുക. അത് ഓരോ ടോപ്പിക്കിനും അസൈൻ ചെയ്യുക. എക്സാമ്പിൾ, ബയോളജിയിലൂടെ ഹാർട്ട് സർക്കുലേഷൻ കടന്നു പോകുമ്പോൾ നിങ്ങളുടെ ബെഡ്റൂമിലെ ഒരു ഓർഗനായി ഇമേജിൻ ചെയ്യുക. എക്സാമിൽ ഒരു ചോദ്യവും കിട്ടിയാൽ നിങ്ങൾ അതിൻ്റെ brain visual brain stored visual ഇമേജിൽ നിന്നും റീകോൾ ചെയ്യാൻ സാധിക്കും. ഷെർലക് ഹോംസ് ഉപയോഗിച്ച സ്റ്റഡി ഹാക്കാണിത്. അതിപ്രശസ്തനായ ഡിറ്റക്റ്റീവായ ഷെർലക് ഹോംസ് ഉപയോഗിച്ച മെത്തേഡാണെന്ന് പറയുമ്പോൾ തന്നെ ഇതിൻ്റെ പ്രാധാന്യം നിങ്ങൾക്ക് മനസ്സിലാവും. എക്സാം ഡേയിൽ ചെയ്യേണ്ട final revision technique tip number five. എക്സാമിലേക്ക് പോകും മുമ്പ് എന്താണ് അവസാന റിവിഷൻ സ്ട്രാറ്റജി? ഈ മൂന്ന് സെക്കൻഡ് റൂള് ഫോളോ ചെയ്യുക. എക്സാം മോർണിംഗ് ചോദ്യങ്ങൾ മുഴുവനായും ആവർത്തിക്കരുത്. ഇൻസ്റ്റന്റ് നിങ്ങൾ പഠിച്ച ഓരോ ചാപ്റ്ററിലും മൂന്ന് കീ പോയിന്റ്സ് മാത്രം കണ്ടുപിടിക്കുക. ഈ മൂന്ന് കീ പോയിന്റ്സ് ഓർമ്മയിലുണ്ടെങ്കിൽ എക്സാമിന് ക്വസ്റ്റ്യൻസ് കിട്ടിയാൽ ഫുൾ ആൻസർ ബ്രെയിനിൽ ഓടിയെത്തും. ടോപ്പർമാർ ഉത്തരം എപ്പോഴും ക്രിസ്പ് ആൻഡ് ക്ലിയർ ആണല്ലോ. അതിൻ്റെ രഹസ്യം ഇതാണ്. ഈ സ്റ്റഡി ഈ S S L C plus two പരീക്ഷയിൽ നിങ്ങൾക്ക് നൂറ് ശതമാനം ഹെൽപ്പ് ചെയ്യും ഈ സ്റ്റഡി ഹാക്സ്. ഇതുപോലെ പരീക്ഷ ഇത് പരീക്ഷ കഴിഞ്ഞ് ജോബ് എക്സാംസ്, എൻട്രൻസ് എക്സാമിലും ഉപയോഗിക്കാൻ കഴിയുന്ന പവർഫുൾ മെത്തേഡ്സ് ആണ്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യൂ. നിങ്ങൾക്ക് ആവശ്യമായ സപ്പോർട്ട് ഞങ്ങൾ നൽകും. Like, share and subscribe. നിങ്ങൾ വീഡിയോ സപ്പോർട്ടായാൽ നിങ്ങൾ സപ്പോർട്ടായാൽ കൂടുതൽ സ്റ്റഡി ഹാക്സ് വീഡിയോസ് ചെയ്യാൻ സാധിക്കും. Thank you.